കേരളത്തിൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷമെത്താൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്കുള്ള സാധ്യത പരിഗണിച്ച് കോട്ടയം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയിൽ പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് കഴിയുന്നത്. ജില്ലയിൽ ചൊവ്വാഴ്ച പെയ്ത അതിതീവ്ര മഴ ദുരിതം വിതയ്ക്കുകയായിരുന്നു. ഉരുൾപൊട്ടലിനെ തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിൽ വെള്ളം കയറി. റോഡുകളിൽ യാത്രാ തടസ്സമുണ്ടായപ്പോൾ വീടുകളിൽ വെള്ളം കയറിയതും ദുരിതമായി. മണ്ണിടിച്ചിൽ മൂലമാണ് പലയിടത്തും വീടുകളിൽ വെള്ളം കയറിയത്. ബുധനാഴ്ച കനത്ത മഴയ്ക്ക് ശമനമുണ്ടായെങ്കിലും പല കുടുംബങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറുകയായിരുന്നു. കോട്ടയം ജില്ലയിൽ പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി നൂറ്റിമൂന്ന് കുടുംബങ്ങളാണ് കഴിയുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് സുരക്ഷിത കേന്ദ്രങ്ങളിലുള്ളത്. കോട്ടയം താലൂക്കിൽ പന്ത്രണ്ടും മീനച്ചിൽ താലൂക്കിൽ നാലും വൈക്കം താലൂക്കിൽ ഒന്നും ദുരിതാശ്വാസ ക്യാമ്പുകളാണ് നിലവിലുള്ളത്. നൂറ്റി അൻപത്തിയാറ് പുരുഷന്മാരും നൂറ്റി അമ്പത്തിരണ്ട് സ്ത്രീകളും തൊണ്ണൂറ് കുട്ടികളും സുരക്ഷിത കേന്ദ്രങ്ങളിൽ കഴിയുന്നു. ക്യാമ്പുകളിൽ ആരോഗ്യവകുപ്പിന്റെ അടക്കം സേവനങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. Ayarkunnam Punnathara Saint Joseph L P S, Manarcad Infant Jesus High School, Kadappattoor N S S auditorium, Puliyannur Saint Antony's High School, Lalam Chavara Public School, Ambara Nirappel Saint George H S, Kuruppanthara V L Thomas Community Hall എന്നിവിടങ്ങളിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മഴയുടെ കാഠിന്യം കുറഞ്ഞെങ്കിലും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ജൂൺ രണ്ട് വരെ കോട്ടയം ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കാലവർഷം കേരളത്തിലെത്താൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇതോടെ വീണ്ടും മഴ ശക്തിപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. നഗരപ്രദേശങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാനുള്ള സാഹചര്യം പരിഗണിച്ച് പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. Starvision news, Kottayam.